ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കാണിക്കുന്നൊരു ബാത്റൂമാണ്. പുറത്ത് കോണിക്കോട് ഉള്ള ഒരു വീടാണ്. അവിടെ ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഒരു ബാത്റൂം ഉണ്ടാക്കി. അതിൽ എല്ലാ ഫിറ്റിങ്സോട് കൂടിയാണ് ഇത് നമ്മൾ ഫിറ്റാക്കിയത്. ഒരു ക്ലോസറ്റ്, ഒരു വാഷ് ബേസിൻ, ഒരു ഡൈവേർട്ടർ, ഒരു ഹാൻഡ് ഷവർ അടങ്ങിയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇതിൽ നമ്മൾ ബെല്ല എന്ന കമ്പനീൻ്റെ ഷവറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബെല്ല ഷവർ നമ്മൾ സീലിങ്ങിലാണ് കൊടുക്കുന്നത്. സീലിങ്ങിൽ പൈപ്പൊന്നും കാണാത്ത രീതിയിൽ മുകളിൽ കൂടെ ആണ് കൊടുത്തത്. ഡൈവേർട്ടർ, പ്ലേറ്റ്, നോബ്. ഇതാണ് നോബ്. നമുക്ക് ഹാൻഡിൽ കൂടി ഫിറ്റ് ചെയ്യാനുണ്ട്. ഈ ഹാൻഡിൽ ഫിറ്റ് ചെയ്താൽ ഡൈവേർട്ടർ ഓക്കെ ആയി. ഈ സ്ക്രൂ നല്ല ടൈറ്റാക്കിയിട്ട് വേണം നമുക്ക് ഹാൻഡിൽ കൊടുക്കാൻ. അതിൽ ടൈറ്റായി നിൽക്കുള്ളൂ. ഇനി ഇത് കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിയിൽ അല്ലാങ്കിയുണ്ട്, അല്ലാങ്കിയാണ് ടൈറ്റാക്കുക. അത് റെഡി. ഷവറ് സെറ്റാക്കി. ഷവർ ആങ്കിൾ കോക്കാണ്. ക്ലോസറ്റിൻ്റെ സീറ്റ് കവർ.
ഷവറ് ഫിറ്റാക്കി. ഇനി വാഷ് ബേസിൻ വെക്കാനുണ്ട്. അതുകൊണ്ട് വാഷ് ബേസിന് റാക്ക് ബോൾട്ട് അടിക്കാനും ഡ്രില്ല് ചെയ്യണം. വാഷ് ബേസിൻ ഫിറ്റായി കഴിഞ്ഞു. ഏകദേശം പണിയൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി ഗ്ലാസ് കൂടി വെച്ച് കഴിഞ്ഞാൽ പണി തീരും. ഇതാണ് ഏകദേശം പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, ലൈക്ക് ചെയ്യുക. Thank you.